അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഹദീസിൻ്റെ പ്രാധാന്യവും നിഷേധത്തിൻ്റെ ഗൗരവവും ഹദീസ് ക്രോഡീകരണ രംഗത്ത് മുൻഗാമികൾ നിർവഹിച്ച ത്യാഗവുമൊക്കെ നാം ഇവിടെ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ ഹദീസ് നിരൂപണമെന്ന മുഹദ്ദിസുകൾ ചെയ്ത മഹത്വമേറിയ ഒരു കർമ്മം, ആ നിരൂപണത്തിൻ്റെ മറവിലാണ് ഇന്നിവിടെ നിഷേധം സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാൻ ചില വ്യക്തികളും സംഘങ്ങളുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹദീസ് പ്രമാണമല്ല എന്ന് പറയൽ നിഷേധം തന്നെയാണ്. ഖുർആൻ മാത്രം മതി, എനിക്ക് ഹദീസ് വേണ്ട എന്ന് പറഞ്ഞാൽ അതും ഒരർത്ഥത്തിൽ നിഷേധം തന്നെയാണ്. ഏതെങ്കിലും ഒരു ഹദീസ് ഞാനത് സ്വീകരിക്കില്ല, എനിക്കത് വേണ്ട എന്ന് പ്രഖ്യാപിച്ചാൽ അതും ഹദീസ് നിഷേധമാണ്. എന്നാൽ അതുമാത്രമല്ല ഹദീസ് നിഷേധമെന്നത്. അതിനപ്പുറത്ത് ഒരു അല്പം കൂടി വിശാലമായ അർത്ഥമുള്ള പദമാണ് ഹദീസ് നിഷേധമെന്നത്. ആ ഹദീസ് നിഷേധം എന്താണ് എന്ന് നമുക്കെല്ലാം സ്വീകാര്യയോഗ്യമായ അതിൻ്റെ ഒരു വിശദീകരണം, മാനദണ്ഡം നിഷേധത്തിന് മുമ്പിൽ നിൽക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞത് ഞാൻ കേൾപ്പിച്ചുകൊണ്ട് ആരംഭിക്കാം. ആ ക്ലിപ്പ് നമുക്ക് ശ്രദ്ധിക്കാം.
Hadees Nishedam എന്ന് പറയുന്നത് സ്വഹീഹായി കടന്നു വന്നിട്ടുള്ള മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ അനുസരിച്ചുകൊണ്ട് സ്വഹീഹായി കടന്നു വന്നിട്ടുള്ള ഹദീസുകളെ ഹദീസുകളെ അതിനെ പൂർണ്ണമായും നിഷേധിക്കുകയും ശരിയല്ലെന്ന് പറയുകയും തള്ളിക്കളയുകയും ചെയ്യുമ്പോഴാണ് അത് ഹദീസ് നിഷേധമായി വരുന്നത്. അത് ഒരു ഹദീസ് ശരിയല്ല എന്ന് പറയുമ്പോഴാണോ, മൊത്തം ഹദീസുകൾ ശരിയല്ല എന്ന് പറയുമ്പോഴാണോ നിഷേധമായി മാറുന്നത് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ പോലും അഭിപ്രായ വ്യത്യാസമുണ്ട്.
അപ്പൊ സ്ഥിരപ്പെട്ട സ്വഹീഹായ ഒരു ഹദീസ് നിഷേധിക്കൽ തന്നെ ഹദീസ് നിഷേധമാണ്. അതാണ് ഹദീസ് നിഷേധം. സ്ഥിരപ്പെട്ടൊരു ഹദീസ് സ്വഹീഹാണെന്ന് ബോധ്യപ്പെട്ട, നബിതങ്ങൾ പറഞ്ഞുവെന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസിനെ നിരാകരിക്കുന്നുവെങ്കിൽ, തള്ളിക്കളയുന്നുവെങ്കിൽ അതിനാണ് ഹദീസ് നിഷേധമെന്ന് പറയുക. അതുകൊണ്ടാണ് ഹദീസുകൾക്ക് വലിയ പ്രാധാന്യവും വലിയ ഗൗരവമൊക്കെ മുൻഗാമികൾ നൽകിയത് ഇവിടെ വിശദീകരിക്കപ്പെട്ടത്. സമാനമായ ധാരാളം സംഭവങ്ങൾ കാണാം. നബിതങ്ങൾ പറഞ്ഞൊരു വാക്കിനെ ലഘൂകരിച്ച് കാണുന്നത് പോലും ഗൗരവമായി കണ്ടുവെന്ന് നേരത്തെ സംസാരിച്ച ജാമിഅ അൽ ഹിന്ദ് സന്തതി കൂടിയായ അജ്മൽ ഫൗസാൻ ഇവിടെ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ. എത്രയെത്ര വചനങ്ങൾ, മുൻഗാമികൾ എത്രയെത്ര അധ്യാപനങ്ങൾ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞ വചനം കാണാം. യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ. അല്ലയോ സത്യവിശ്വാസികളെ, നബിയുടെ ശബ്ദത്തേക്കാൾ ഏറെ നിങ്ങൾ ശബ്ദമുയർത്താൻ പാടില്ല. നിങ്ങൾ പരസ്പരം ഉച്ചത്തിൽ സംസാരിക്കുന്നത് പോലെ പ്രവാചകനോട് നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കാനും പാടില്ല. അങ്ങനെ സംസാരിച്ചാൽ, നബി തങ്ങളോട് ഉച്ചത്തിൽ സംസാരിച്ചാൽ, നബി തങ്ങളെക്കാൾ മുൻകടന്ന് മറികടന്ന് പറഞ്ഞാൽ അൻതഹ്ബത അഅ്മാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങളറിയാതെ നിങ്ങളുടെ അമലുകൾ ബാത്തിലായി പോകുമെന്നാണ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം. അവിടെ ഈ ഒരു ആയത്ത് തെളിവായി സ്വീകരിച്ചുകൊണ്ട് ഇബ്നു ഖയ്യിം റഹിമഹുല്ല രേഖപ്പെടുത്തിയത് കാണാം. ഫഹദ്ദറൽ മുഅ്മിനീന മിൻ ഹുബൂതി അഅ്മാലിഹിം ബിൽ ജഹ്രി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുവിന്റെ റസൂലിന് മുമ്പിൽ ശബ്ദമുയർത്തിയാൽ പോലും അവരുടെ അമൽ ബാത്തിലാകുമെന്നാണ് അല്ലാഹു താക്കീത് ചെയ്തത്. എങ്കിൽ കമാ യജ്ഹറു ബഅ്ദുഹും ലിബഅ്ലിൻ, പരസ്പരം ഉച്ചത്തിൽ സംസാരിക്കുന്ന പോലെ നബിയോടങ്ങനെ ഒച്ചയിട്ട് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചാൽ അതവൻ്റെ അമല് ബാത്തിലായി പോകാൻ കാരണമാകുമെന്നാണല്ലോ. എന്നാൽ വലൈസ ഹാദാ ബിരിദ്ദ, അങ്ങനെ സംസാരിക്കലോ അത് മുർത്തദ്ദായി പോകുന്ന കാര്യമൊന്നുമല്ലല്ലോ. നബിയോട് ഉറക്കെ സംസാരിച്ചാൽ ഒരാൾ ഇസ്ലാമെന്ന് പുറത്തു പോകുമോ, മുർത്തദാകുമോ? ഇല്ല. ബൽ മഅസിയ, എന്നതൊരു പാപമാണ്, കുറ്റകരമാണ്. തുഹ്ബിത്തുൽ അമല, അമലിനെ ബാത്തിലാക്കി കളയുന്ന ഒരു കുറ്റകൃത്യമാണത്. വസാഹിബുഹ ലാ യശ്ഉറു ബിഹാ, ഒരുപക്ഷെ അയാൾ പോലും അറിയണമെന്നില്ല, അറിയാതെ സംഭവിച്ചു പോകുന്ന ഒരു കുറ്റകൃത്യമാണ് എന്ന് പറഞ്ഞിട്ട് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറയുന്നു, ഫമല്ലന്നു ബിമൻ ഖദ്ദമ അലാ ഖൗലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹദിഹി വതരീഖിഹി ഖൗല ഗൈരിഹി വഹദിയഹു വതരീഖഹു. എന്നിരിക്കെ നബിതങ്ങളുടെ വാക്ക്, നബിതങ്ങളുടെ അധ്യാപനം, നബിതങ്ങളുടെ മാർഗം അതിനേക്കാളേറെ മറ്റൊരു വാക്കിനെ, മറ്റൊരു മാർഗത്തെ ഒരാൾ മുന്തിക്കുന്നുവെങ്കിൽ അയാളെക്കുറിച്ച് എന്താണ് നീ വിചാരിക്കുന്നത് എന്നാണ്. സംസാരത്തിൽ പോലും നബി തങ്ങളോട് അല്പം ഉച്ചത്തിൽ സംസാരിച്ചാൽ അതോടുകൂടി അമലൊക്കെ ബാത്തിലായി പോകുമെന്ന് അല്ലാഹ് പറഞ്ഞെങ്കിൽ നബി തങ്ങൾ പറഞ്ഞൊരു വാക്കിനെ മറികടക്കാൻ അല്ലാത്തൊരാളുടെ വാക്കെടുക്കുന്നുവെങ്കിൽ അയാളെക്കുറിച്ച് എന്താണ് വിചാരിക്കേണ്ടത് എന്നാണ് ഇബ്നു ഖയ്യിം റഹിമഹുല്ല ഈ ആയത്തടിസ്ഥാനമാക്കി പഠിപ്പിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറ്റൊരു വാചകം കാണാം, ലസ്തു താരിക്കൻ ശൈഅൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅമലു ബിഹി ഇല്ലാ അമിൽതു ബിഹി. നബി തങ്ങൾ ചെയ്ത ഒരൊറ്റ കാര്യവും ഞാൻ അമൽ ചെയ്യാതെ ഒഴിവാക്കുകയില്ല, പ്രാവർത്തികമാക്കാതെ ഒഴിവാക്കുകയില്ല. കാരണം വഇന്നീ ലഅഖ്ശാ ഇൻ തറക്തു ശൈഅൻ മിൻ അംരിഹി അൻ അസീഗ്. നബി തങ്ങളുടെ ഏതെങ്കിലും ഒരു കൽപ്പന, ഏതെങ്കിലും ഒരു കാര്യം ഞാൻ ഒഴിവാക്കിയാൽ ഞാൻ പിഴച്ചു പോകുമെന്ന്, വഴിതെറ്റിപ്പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നുവെന്ന് പറയുന്നത് ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. സിദ്ദീഖ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ വചനത്തിന് അനുബന്ധമായി കൊണ്ട് വ്യാഖ്യാനമായി കൊണ്ട് അഹ്ലുസുന്നയുടെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇബ്നു ബത്ത റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു കാണാം, ഹാദാ യാ അഖ്വാനി, കണ്ടോ സഹോദരങ്ങളെ, അദ്ദേഹത്തിന്റെ വാചകമാണ് അസ്സുദ്ദീഖുൽ അക്ബർ. ഇവിടെ അബൂബക്കർ സിദ്ദീഖ് യതഖവ്വഫു അലാ നഫ്സിഹി, അദ്ദേഹമാണ് പേടിക്കുന്നത് തൻ്റെ കാര്യത്തിൽ നബിതങ്ങൾക്കെതിരായി ചെയ്താൽ താൻ വ്യതിചാ- വ്യതിചാരം സംഭവിച്ചതായി മാറും, പിഴച്ചു പോകുമെന്ന് അബൂബക്കർ സിദ്ദീഖ് ഭയപ്പെടുന്നുവെങ്കിൽ ഫമാദാ അസാ അൻ യകൂന മിൻ സമാനിൻ, ഈ കാലത്തൊക്കെ പിന്നെ എന്താണ് ഉണ്ടാവുക? ഈ കാലത്തൊക്കെ എന്താ ഉണ്ടാവുക? ഇതെന്നാ ഏതാണ്ട് ആയിരം കൊല്ലം മുമ്പായി എഴുതി വെക്കുന്നത്. അദ്ദേഹം പറയാണ്, ഇക്കാലത്തൊക്കെ എന്താ ഉണ്ടാവുക? അൽഹാ അഹ്ലുഹു യസ്തഹ്സിഊന ബിനബിയിഹിം വഅംരിഹി, നബിയെയും നബിയുടെ കൽപ്പനകളെയും പരിഹസിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇതാ ആളുകൾ എത്തിയിരിക്കുന്നു. ആ നബി തങ്ങൾക്കെതിരായി പ്രവർത്തിക്കാനും അത് പരിഹസിക്കുവാനും വയസ്ഖറൂന ബിസുന്നതിഹി, നബിയുടെ സുന്നത്തിനെ പരിഹസിക്കാനുമൊക്കെ ഇന്ന് ആളുകൾ ധൈര്യം കാണിക്കുന്നു, മുന്നോട്ട് വരുന്നു എങ്കിൽ ഇക്കാലത്ത് എന്താ നമ്മളൊക്കെ പറയുക എന്നാണ് ഇബ്നു ബത്ത റഹിമഹുല്ല പഠിപ്പിക്കുന്നത്. സമാനമായ ഒട്ടനവധി അധ്യാപനങ്ങൾ മുൻഗാമികൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അബൂ ഖിലാബ റഹിമഹുല്ല അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഒരാൾ പറഞ്ഞാൽ, ഒരാളോട് നീ ഹദീസിനെ കുറിച്ച് പറഞ്ഞു, ഇദാ ഹദ്ദസ്ത റജുല ബിസ്സുന്ന, നീ ഒരാളോട് ഹദീസ് പറഞ്ഞു കൊടുത്തു, ഫഖാല, അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ദഅനാ മിൻ ഹാദാ വഹാതി കിതാബല്ലാ, ഇതൊക്കെ ഒഴിവാക്ക്, അള്ളാന്റെ കിതാബുണ്ടെങ്കിൽ പറയും എന്നെങ്ങാനും അയാൾ പറഞ്ഞാൽ ഫഅലം അന്നഹു ളാല്ലുൻ, അയാൾ വഴിപിഴച്ചവനാണ് എന്ന് നീ മനസ്സിലാക്കിക്കോ എന്ന അബൂ ഖിലാബയുടെ അധ്യാപനം. ആ അധ്യാപനത്തിന് അനുബന്ധമായി വ്യാഖ്യാനമായി ഇമാം ദഹബി, ഹാഫിദ് ദഹബി റഹിമഹുല്ല, മുഅർരിഖുൽ ഇസ്ലാം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹാഫിദ് ദഹബി റഹിമഹുല്ല അദ്ദേഹം പറയുകയാണ്, ഇദാ റഅയ്തൽ മുതകല്ലിമൽ മുബ്തദിഅ, ഒരു മുബ്തദിആയ ഒരു പുതിയ ആശയവുമായി വന്നൊരാൾ, അയാളെ നീ കേൾക്കുകയാണ് എങ്കിൽ അയാൾ പറയുന്നു, ദഅനാ മിനൽ കിതാബി വൽ ഹദീസിൽ ആഹാദി വഹാത്തിൽ അഖ്ല, അല്ലാഹുവിന്റെ കിതാബും ആഹദായ ഹദീസും അഖ്ലും അതൊക്കെ ഒഴി അത് അള്ളാഹിന്റെ കിതാബും ആഹദായ ഹദീസും അതൊക്കെ ഒഴിവാക്കിയിട്ട് ബുദ്ധി വാ, അഖിലുമായി വാ, ബുദ്ധിയൊക്കെ നമുക്ക് ആ ബുദ്ധിയോട് യോജിക്കുമോ എങ്കിൽ സ്വീകരിക്കാം, ഇല്ലേ അത് തള്ളിക്കളയാമെന്ന് പറയുന്ന ഒരാളെ നീ കണ്ടാൽ ഫഅലം അന്നഹു അബൂജഹൽ, നീ മനസ്സിലാക്കിക്കോ അയാൾ അബൂജഹലാണ് എന്നാ എഴുതി വെക്കുന്നത്. എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്, എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതി വെക്കുകയാണ്. ആ പറയുന്ന മനുഷ്യൻ അബൂജഹലാണ്. വഇദാ റഅയ്ത الസാലിക التൗഹീദിയ്യ യഖൂലു ദഅനാ മിനൻ നഖ്ലി വമിനൽ അഖ്ലി വഹാത്തി الذൗഖ വൽ വിജ്ദ. സൂഫികളുമായി ബന്ധപ്പെട്ട് അവരും ഈ സമാനമായ ആശയം പറയുന്നവരാണ്. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ചില ചില അശരീരികൾ അല്ലെങ്കിൽ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകും, അത് വെച്ചുകൊണ്ട് നമുക്ക് തീരുമാനമെടുക്കാം, ആയത്ത് ഹദീസൊന്നും നോക്കേണ്ടതില്ല എന്ന് പറയുന്നുവെങ്കിൽ ഫഅലം അന്നഹു ഇബ്ലീസുൻ, ഖദ് ളഹറ ബിസൂറത്തി ബശരിൻ, മനുഷ്യരൂപത്തിൽ വന്ന ഇബ്ലീസാണ് അവനെന്ന് നീ മനസ്സിലാക്കിക്കോ എന്ന. ഇത്ര ഗൗരവമായി മുൻഗാമികൾ ഹദീസ് വിഷയത്തിൽ സംസാരിച്ചത് എന്തിനാ? ഹദീസിന്റെ പ്രാധാന്യം തന്നെയാണ്, നിഷേധത്തിന്റെ ഗൗരവം തന്നെയാണ്. പക്ഷേ തീർത്തു പറയാൻ കഴിയും, ഈ ഹദീസ് നിഷേധം ഇവിടെ മർക്കസുദ്ദഅവ വിഭാഗം ചെയ്യുന്നുണ്ട് എന്ന് ഒരു സംശയവുമില്ലാത്ത വിധം ആത്മാർത്ഥമായി നിസ് ഒരു നിലക്കുമുള്ള യാതൊരു സംശയവുമില്ലാതെ കൃത്യമായി ഇവിടെ പ്രഖ്യാപിക്കാൻ ഒരു പ്രയാസവും ഞങ്ങൾക്കില്ല. ഇവർ കൃത്യമായി നിഷേധിക്കുന്നുണ്ട്. നിരൂപണമല്ല ഇവിടെ ചെയ്യുന്നത്, നിഷേധം തന്നെയാണ്. അത് ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കേൾക്കുന്ന ആർക്കെങ്കിലും അത് അധികമായി തോന്നുന്നുവെങ്കിൽ അത്തരം ആളുകളോട്, വിശിഷ്യ മർക്കസുദ്ദഅവയിലെ സഹോദരങ്ങളോട്, അവരോടുള്ള ഗുണകാംക്ഷ കൊണ്ട് മാത്രം, പാരത്രികമായ ലോകത്ത് പരാജയപ്പെട്ടുകൂടാ എന്ന നിർബന്ധ ബുദ്ധി കൊണ്ട് മാത്രം ചില ചോദ്യങ്ങൾ സാന്ദർഭികമായി ചോദിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം സ്ഥിരപ്പെട്ടു വന്ന ഒരൊറ്റ ഹദീസും ഞങ്ങൾ നിഷേധിക്കുന്നില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നാണ്. ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം സ്ഥിരപ്പെട്ടു വന്ന ഒരൊറ്റ ഹദീസും ഞങ്ങൾ നിഷേധിക്കുന്നില്ല, നിഷേധിച്ചിട്ടില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്നാണ് ഒന്നാമത്തെ ചോദ്യം. അത് പ്രത്യേകമായി ഓർക്കുക. തീർച്ചയായും ഇവർ ചെയ്യുന്നത് നിഷേധം തന്നെയാണ്, നിരൂപണമല്ല. നിരൂപണമെന്ന് പേര് പറയുന്നു, പക്ഷേ നിരൂപണത്തിൻ്റെ മറവിൽ നിഷേധമാണ്. ഇനി നിരൂപണമാണെങ്കിലോ അതിനും ഇവർക്ക് വകുപ്പില്ല. കാരണം നിരൂപണം ചെയ്യാനുള്ള അർഹത ഇല്ല, നിരൂപണത്തിന് അർഹത ഇല്ല. അതുകൊണ്ട് നിരൂപണം ചെയ്താലും അതും സ്വീകാര്യമല്ല. ഹദീസ് നിരൂപണമെന്നത് ആർക്കും ചെയ്യാവുന്ന പണിയല്ല. ഏത് വിഷയത്തിനുമുണ്ടല്ലോ അതിൻ്റെ അഹ്ലുകാർ. രോഗം വന്നാൽ എവിടെയാ പോവാ? ഡോക്ടറെ കാണാൻ. എം ബി ബി എസ് പാസ്സാവാത്ത, സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരാൾ പരിശോധിക്കാൻ തുനിഞ്ഞിറങ്ങി ക്ലിനിക് എന്ന ബോർഡും വെച്ചിരുന്നാൽ എന്താ നമ്മൾ ചെയ്യുക? അയാൾ പറയാ, ഏ പരിശോധിക്കാൻ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, ചികിത്സിക്കാൻ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, ഞാൻ കുറെ പുസ്തകം വായിച്ച ആളാണ്, എൻ്റെ വാപ്പ ചികിത്സാലിയായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുമോ? ഇല്ലല്ലോ. ഏതിനുമുണ്ട് അതിൻ്റെതായ ആളുകൾ. ഏത് ഭാഗത്ത് ചികിത്സിക്കണമോ അതുമായി ബന്ധപ്പെട്ട കോഴ്സ് അയാൾ പാസ്സാകേണ്ടതുണ്ട്. വാഹനം കേടുന്നാൽ ഒരു അതി പ്രഗത്ഭനായ വലിയ പ്രശസ്തനായ ഡോക്ടറെയാണോ ചെന്ന് കാണുക? അല്ല, അത് നേരെ പോലെ വർക്ക്ഷോപ്പിലേക്കാണ്. ഓരോന്നിനുമുണ്ട് ഓരോ അഹ്ലുകാർ. എങ്കിൽ ഹദീസ് നിരൂപണം ചെയ്യേണ്ടത് മുഹദ്ദിസുകളാണ്, ഹദീസ് പണ്ഡിതന്മാരാണ്, ആ രംഗത്ത് കഴിവുള്ളവരാണ്. അതല്ലാതെ നമ്മളാരെങ്കിലും ഒരാളെ കേറിയിട്ട് ചെയ്യേണ്ട പണിയല്ല ഹദീസ് നിരൂപണം എന്നത്. അത് നിരൂപണം നടത്തിയാൽ അതും സ്വീകാര്യമല്ല. എന്നാലോ നിരൂപണത്തിന്റെ മറവിൽ നിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ഉദാഹരണങ്ങൾ ഞാൻ വ്യക്തമാക്കാം. ഒരു മൂന്ന് നാല് ഹദീസ് ഇവർ നിഷേധിക്കുക ഞാൻ കാണിക്കാം. ഒന്നാമതായി വ്യക്തമായി ഇവർ പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്ത ധാരാളം സ്ഥലത്ത് ആവർത്തിച്ചു നിഷേധിച്ച ഒരു ഹദീസാണ് അമ്പിയാക്കളുടെ ശരീരം അല്ലാഹു തആല ഭൂമിക്ക് ഹറാമാക്കി എന്ന ഹദീസ്. ഇന്നല്ലാഹ ഹറമ അലൽ അർളി അൻ തഅകുല അജ്സാദൽ അംബിയാ, അംബിയാക്കളുടെ ശരീരം ഭക്ഷിക്കൽ അല്ലാഹു തആല ഭൂമിക്ക് ഹറാമാക്കിയിരിക്കുന്നു. മുസ്ലിം ലോകം അംഗീകരിച്ചു പോന്ന, എല്ലാവരും സ്വീകരിച്ചു പോന്ന ഒരു ഹദീസാണ് ഈ ഹദീസ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് മറ്റും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഹദീസ് നിഷേധിച്ചുകൊണ്ട് എത്രയെത്ര പ്രസംഗമാണ് മർക്കസ് ദഅവയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പ്രസംഗിച്ചത്. ശബാബിൽ എത്ര തവണയാണ് ലേഖനമായി വന്നത്. ഒരു ലേഖനം ഞാൻ വായിക്കാം. ഖബർ ഖബറിലെ ശിക്ഷ ശാരീരികമോ ആത്മീയമോ എന്ന പേരിൽ രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനൊന്നിനിറങ്ങിയ ശബാബിൽ ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ പറയുകയാണ്, മരണപ്പെട്ടു പോയവരുടെ ശരീരങ്ങൾ ഭൂമിയിൽ ലയിച്ചു ചേരുമെന്നും മണ്ണായി തീരുമെന്നും എല്ലാ വിഭാഗം ആളുകളും അംഗീകരിക്കുന്നതും ഖുർആനിൽ പരന്നു കിടക്കുന്നതുമായ യാഥാർത്ഥ്യമാണ്. അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ജീവനും ആത്മാവുമില്ലാത്ത ശരീരങ്ങൾ ഭൂമി ഭക്ഷിക്കുകയില്ലെന്ന് ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ടെങ്കിലും അത് യാഥാർത്ഥ്യങ്ങൾക്കും വിശുദ്ധ ഖുർആനിലെ നിരവധി വചനങ്ങൾക്കും വിരുദ്ധമാണ്. ഈ ഹദീസ് ഖുർആനിലെ ഒരുപാട് ആയത്തിനെതിരാണ് എന്നാണ്. എന്നിട്ട് ആയത്തെങ്ങനെ കൊടുക്കുക? ഏതായത്ത്? ഒന്ന്, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും, മണ്ണിൽ നിന്ന് നാം സൃഷ്ടിച്ചു, മണ്ണിലേക്ക് നാം മടക്കുമെന്ന് അല്ലാഹ് പറയുന്നു. അപ്പം നുരുമ്പുല എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ആയത്തിനെതിരായില്ലേ എന്നാ. എന്നാ പിന്നെ മണ്ണുക്ക് പോകാത്ത ഒരൊറ്റ മയ്യത്തില്ല എന്ന് ഇവർ പറയേണ്ടി വരും. കത്തിക്കഴിഞ്ഞൊരു മയ്യത്തില്ലാതായി പോയി എന്ന് വാർത്ത പേപ്പറിൽ കണ്ടാൽ ഹേയ് ഖുർആനെതിരാണ്, അങ്ങനെ സംഭവിക്കൂല. ബഹിരാകാശത്ത് പോയി പൊട്ടിത്തെറിച്ച് കത്തിക്കരിഞ്ഞ് മരിച്ചുപോയ മനുഷ്യന്മാരുണ്ട്, ഏയ് അംഗീകരിക്കൂല, എന്താ മിൻഹാ ഖലഖ്നാകും എന്ന് പറയൂ. ഈ ഹദീസിന് മാത്രമാണോ ഈ നിയമമുള്ളത്? കുല്ലു ശൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹു, എല്ലാം നശിക്കും അള്ളാഹുവിന്റെ വജ്ഹ് ഒഴികെ എന്ന ആയത്താ മറ്റൊന്ന് കൊടുത്തത്. കുല്ലു മൻ അലൈഹാ ഫാൻ, ഭൂമുഖത്തിലെല്ലാം നശിക്കും അല്ലാഹ് ബാക്കിയാകും എന്ന ആയത്താ വേറൊന്ന് കൊടുത്തത്. ഈ ആയത്തൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞത് ഈ ഹദീസ് ഈ ആയത്തിനെല്ലാം എതിരാണ്, അതുകൊണ്ട് ഈ ഹദീസ് സ്വീകാര്യമല്ല എന്നാണ്. ആരാ സഹോദരങ്ങൾ പഠിപ്പിച്ചത്? ഇത് നിരൂപണമാണോ? നിരൂപണമാണ് അല്ല, പച്ചയായ നിഷേധമാണ്. അള്ളാഹു റസൂൽ പറഞ്ഞുവെന്ന് ബോധ്യമുള്ള ആയിരത്തി നാനൂറ് കൊല്ലം മുസ്ലിം ഉമ്മത്ത് സ്വീകരിച്ചു പോന്ന ഒരു ഹദീസ്, ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം സ്വഹീഹാണ് എന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസിനെ കേവല യുക്തി വെച്ചുകൊണ്ടാണ് ഇവിടെ നിഷേധിക്കുന്നത്. ഈ ആയത്ത് വിശദീകരിച്ച ഏതെങ്കിലും മുഫസ്സിലുകൾ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചിട്ട് പറഞ്ഞു ഈ ആയത്തിനെതിരായ ഒരു ഹദീസുണ്ട്, അത് സ്വീകാര്യമല്ല എന്ന്. ഈ ഹദീസ് വ്യാഖ്യാനിച്ച പണ്ഡിതന്മാർ പറഞ്ഞു ഈ ഹദീസ് ഖുർആനെതിരാണ് എന്ന്. ഇല്ല, പറഞ്ഞിട്ടില്ല. മുഅ്തസിലിയാക്കൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്. മുഅ്തസിലിയാക്കൾ ഇസ്ലാം എന്ന് പിഴച്ചുപോയ, അഹ്ലുസുന്നയെ പിഴച്ചുപോയ മുഅ്തസിലിയ വിഭാഗം പണ്ട് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അഹ്ലുസുന്ന പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടാണ് രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നത്. ഈ ഹദീസിന് നിങ്ങൾ ശബാബിൽ എഴുതിയ ഈ ന്യായങ്ങൾ നിരത്തി ഈ ഹദീസിനെ വിമർശിച്ച അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞ അല്ലെങ്കിൽ നിഷേധിച്ച ഒരു പണ്ഡിതനെയെങ്കിലും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരിൽ നിന്ന് കാണിക്കാമോ എന്നാണ്. ഒരൊറ്റ പണ്ഡിതനെയെങ്കിലും ഈ ന്യായങ്ങൾ നിരത്തിക്കൊണ്ട് ഖുർആനെതിരാണെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞ് ഇതിനെ തള്ളിയ നിഷേധിച്ച ഒരു പണ്ഡിതനെങ്കിലും കാണിക്കാമോ എന്ന രണ്ടാമത്തെ ചോദ്യം ഉത്തരം കിട്ടേണ്ടതുണ്ട്. അല്ലാതെ നിഷേധവുമായി നടക്കുകയും നിരൂപണമാണ് എന്ന് ന്യായം പറഞ്ഞു പോവുകയും ചെയ്താൽ പറ്റില്ല. മറ്റൊരു ഉദാഹരണം നോക്കാം. അജബാക്കാരക്ക ഹദീസ് സ്ഥിരപ്പെട്ടു വന്ന വിഷയമാണ്. ഒരു ദിവസം രാവിലെ ഏഴ് അജവ കഴിച്ചാൽ അവന് വിഷമേൽക്കുകയില്ല, സിഹിറുമേൽക്കുകയില്ല എന്ന് സ്ഥിരപ്പെട്ട ഹദീസാണ്. തർക്കമില്ലാത്ത വിധം അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. ഒരാൾ പോലും ആ ഹദീസിനെ കുറിച്ച് മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാരിൽ ഒരു വിമർശനം പോലും പറഞ്ഞിട്ടില്ല, ഒരു ആക്ഷേപം പോലും പറഞ്ഞിട്ടില്ല. നേരത്തെ പറഞ്ഞ ഹദീസ് സ്വഹീഹാണോ അല്ലേ എന്ന് അഭിപ്രായം പറഞ്ഞ ചില പണ്ഡിതന്മാരെങ്കിലും ഉണ്ടെന്ന് വെക്കാം. പക്ഷെ ഇതിൽ അതുപോലുമില്ല. എല്ലാവരും നൂറ് ശതമാനം അംഗീകരിച്ചു പോകുന്ന ഹദീസാണ് അജ്വാക്കാരയ്ക്കുമായി ബന്ധപ്പെട്ട ഹദീസ്. എന്താ മർക്കസ് ആശയം പറയട്ടെ അവർ, കേൾക്കാം നമുക്കത്.
നമുക്കറിയാലോ സിഹിറിനെ കുറിച്ച്, മാരണം അല്ലേ, സുമ്മ് വിഷമാണ്. അപ്പം മാരണം ബാധിക്കാതിരിക്കാൻ ഏഴ് അജുവാക്കാരൊക്കെ തിന്നാൽ മതി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു അത്രേ. എന്നിട്ട് അതേ പ്രവാചകന് തന്നെ എന്തും ചെയ്തു, മാരണം ബാധിച്ചും ചെയ്തു. അപ്പോൾ തന്നെ അതിൻ്റെ ആ മത്തിന് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമ്മൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഹദീസിന്, ആ റിപ്പോർട്ടിന് ഒരു പ്രസക്തിയില്ല. കാരണം മാരണം ബാധിക്കൂല, അത് ഷിർക്കാണ്, ഷിർക്കിന് ഫലമില്ല എന്നാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസം.
ആ അപ്പൊ കണ്ടു എന്താ പറഞ്ഞത്? ഈ ഹദീസ് സ്വീകാര്യമല്ല, നിരൂപണമല്ല, ഇന്ന കിതാബിലുണ്ട് എന്നല്ല, ഇന്ന മുഹദ്ദിസ് പറഞ്ഞു എന്നല്ല. നേരെ മറിച്ച് എന്താ അദ്ദേഹം പറഞ്ഞത്? യുക്തിയാണ്. എന്താ നബിയാണല്ലോ പറഞ്ഞത്, ഇത് കഴിച്ചാൽ മാരണം ബാധിക്കൂല, ആ നബിക്ക് മാരണം ബാധിച്ചു എന്നല്ലേ ഇവര് പറയണത്. അപ്പൊ മനസ്സിലാക്കില്ല ഹദീസ് ശരിയല്ല എന്നാണ്. നബി തങ്ങൾ എന്തെല്ലാം ചികിത്സ പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം ചികിത്സ. പനി ബാധിച്ചാൽ എന്തു ചെയ്യണം ഹദീസിലുണ്ട്. വേറെ ഹദീസ് കാണാം, നബി തങ്ങൾക്ക് പനി ബാധിച്ചു, ആഹാ അപ്പൊ ഈ ഹദീസ് ശരിയല്ല എന്ന് പറയും. സഹോദരങ്ങളെ, വ്യത്യസ്തമായ വിഷയങ്ങളിൽ നബി തങ്ങൾ ചികിത്സാ രീതികൾ, വ്യത്യസ്തമായ ചികിത്സകൾ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. തിബ്ബുൻ നബവി, നബിയുടെ ചികിത്സ എന്ന ഹദീസ് ഗ്രന്ഥങ്ങളിലെ വിശാലമായ ഏരിയ തന്നെയാണ്. അതിൽ മാത്രം കിതാബ് എഴുതിയ പണ്ഡിതന്മാരുണ്ട്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ ഇതിൽ മാത്രം കിതാബ് എഴുതിയവരാണ്. ഏത് ഹദീസ് ഗ്രന്ഥത്തിലും കാണാം നബിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ക്രോഡീകരിച്ച ഭാഗങ്ങൾ. അതൊക്കെ തള്ളാൻ ഇത്തരം യുക്തി കൊണ്ട് ആകുമോ? സഹോദരങ്ങളെ, ഇത് നിരൂപണമല്ല, വ്യക്തമായ നിഷേധമാണ്. ഇനി മറ്റൊന്ന് നോക്കാം.
കണ്ണേറുമായി ബന്ധപ്പെട്ട വിഷയം വിശുദ്ധ ഖുർആനിലെ പല ആയത്തുകൾ കൊണ്ടും നൂറോളം ഹദീസുകൾ കൊണ്ടും സ്ഥിരപ്പെട്ടതും മുസ്ലിം ലോകത്ത് തർക്കമില്ലാതെ സ്വീകരിച്ചു പോകുന്നതുമാണ് കണ്ണേറുമായി ബന്ധപ്പെട്ട് ഹദീസിൽ പഠിപ്പിക്കപ്പെട്ട കാര്യം. അതിന്റെ മറവിൽ അന്ധവിശ്വാസങ്ങൾ പലതുണ്ട്. ആ അന്ധവിശ്വാസങ്ങൾ എതിർക്കുക എന്നല്ലാതെ സ്ഥിരപ്പെട്ടത് എതിർക്കാൻ നിർവാഹമില്ല. എന്നാൽ അതിനെ ഒരു മനുഷ്യൻ, ഇവിടെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതൻ വിമർശിക്കുന്ന ശൈലി നോക്കൂ നിങ്ങൾ.
ഇനി നോക്കൂ ഹദീസിന്റെ മത്തിന്, അത് അതിലേറെ രസകര. ശരിക്ക് കണ്ണേറ് ബാധിച്ചവൻ എന്നർത്ഥം കിട്ടണമെങ്കിൽ മഴയൂൻ എന്ന് പറയണം. പക്ഷേ ഇതിൽ പറയുന്നത് മഴീന്ന. മഴ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളം, അതാണല്ലോ. ഖുൽ അറഅയ്തും മിൻ അസ്ബഹ മാഉക്കും ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ എന്ന് സൂറത്തുൽ പിന്നെ ഈ തബാറക്കയുടെ അവസാനത്തിൽ പറയുന്നുണ്ട്. മിൻ മാഇൻ മഈൻ, ഒന്നുകിൽ മഴ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളം എന്നർത്ഥം, അല്ലെങ്കിൽ മൊഴീൻ. ഇനി മൊഴി എന്ന് വായിക്കുകയാണെങ്കിൽ തന്നെ സഹായിക്കുന്നവൻ, കണ്ണേറ് തട്ടിയവൻ.
ആ ആയിക്കോട്ടെ. അപ്പൊ എന്താ പറഞ്ഞത്? ഹദീസിൽ വന്ന വാചകം ശരിയല്ല, അതുകൊണ്ട് സ്വീകരിക്കാൻ പറ്റൂല. എന്താ പ്രശ്നം? മഈൻ എന്നുള്ളത് കണ്ണേറ് ബാധിച്ചാക്ക് മഅയൂൻ എന്നാ പറയേണ്ടത്. വലിയ വിവരാപ്പത്. മൂപ്പർക്ക് ആകെ മഈൻ വരുന്ന അർത്ഥം ശുദ്ധമായ വെള്ളം എന്ന് മാത്രം. ഏതെങ്കിലും ഒരു അറബി ഡിക്ഷണറി എടുത്ത് നോക്കിയാൽ മതി. അറബി ഭാഷയുടെ ഏതെങ്കിലും ഡിക്ഷണറിയിൽ ഈ ഒരു ലഫ്ലുമായി ബന്ധപ്പെട്ട ചർച്ച എടുത്ത് നോക്കാണ്, അവിടെ കാണാം മഈൻ എന്ന വാക്കിന് ഏതാണ്ട് പതിനഞ്ച് ഇരുപത് അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഏത് ഡിക്ഷണറി പോയി തപ്പിയാലും കാണുന്ന അർത്ഥമാണ് മഈൻ എന്ന് പറഞ്ഞാൽ മൻ അസ്വാബഹുൽ ഐനു, മൻ അസ്വാബഹുൽ ഐനു, ഐനു ബാധിച്ചവൻ എന്നർത്ഥം മഈനുണ്ട്. അല്ലാതെ മഈൻ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളം എന്ന് മാത്രം മൂപ്പര് കണ്ടുപിടുത്താം. അതുകൊണ്ട് അങ്ങനെ ഒരു ആ ഭാഷാപരമായ തെറ്റുണ്ട്, അവിടെ ഈ ഹദീസ് സ്വീകാര്യമല്ല. സഹോദരന്മാരെ, നൂറോളം ഹദീസുകളാണ് ഈ വിഷയത്തിൽ വന്നത്. നൂറോളം ഹദീസ് സ്ഥിരപ്പെട്ട വിഷയമാണ്. ബുഖാരി മുസ്ലിം അടക്കം എല്ലാവരും ഉദ്ധരിച്ച റിപ്പോർട്ട് ഈ വിഷയത്തിലുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഒന്നിലേറെ ആയത്തുകളിൽ ഇതുമായി ബന്ധപ്പെട്ട സൂചനയുണ്ട്. അമാനി മൗലവി പോലും ഖുർആൻ പരിഭാഷയിൽ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് അതിന് റിപ്പോർട്ടിലൊരാളുണ്ട്, ലഹു ഔഹാമുൻ എന്ന കിതാബിലുണ്ട്, ആ കിതാബിൽ തന്നെ ഉണ്ട് ഈ ഹദീസ് സ്വഹീഹ എന്നുള്ളത്. അത് നോക്കൂല. എന്നിട്ട് നിരൂപണത്തിന്റെ പേരും പറഞ്ഞ് നിഷേധവുമായി കടന്നു വരുന്നു. ഇവിടെ മൂന്നാമത്തെ ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ വിശുദ്ധ ഖുർആനിലെ ഒന്നിലേറെ ആയത്തുകൾ കൊണ്ടും നൂറോളം എന്ന ഹദീസുകൾ കൊണ്ടും സ്ഥിരപ്പെട്ട ഈ വിഷയം, കണ്ണേറുമായി ബന്ധപ്പെട്ട വിഷയം, ഇത് ശരിയല്ലെന്ന് പറഞ്ഞ, ഇത് സ്വീകാര്യമല്ലെന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉപയോഗിച്ചത് വാറോല എന്നാണ്. ആ നിലക്ക് പ്രയോഗിച്ച അഹ്ലുസുന്നയുടെ ഒരു പണ്ഡിതനെയെങ്കിലും കാണിക്കാൻ കഴിയുമോ? ഒരു മുൻഗാമിയെങ്കിലും ഈ വിഷയത്തിൽ നിങ്ങൾക്കുണ്ടോ? ഒരിക്കലുമില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഈ വക വിഷയങ്ങളിൽ നിഷേധങ്ങളുമായി വരുമ്പോൾ ഇവർക്ക് തന്നെ ബോധ്യമുണ്ട് ഇതിൽ മുൻഗാമികളൊന്നുമില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇദ്ദേഹം തന്നെ പറയാണ്, ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ചില മനുഷ്യന്മാർ ചോദിക്കും, ഇത് മുൻഗാമികളെ പറഞ്ഞേക്കണോന്നാ. അതിന് മറുപടി മൂപ്പര് പറയട്ടെ.
അപ്പൊ പലരും ചോദിക്കും, ഈ ഹദീസ് മൗദൂആണ് അല്ലെങ്കിൽ ളഈഫാണ് എന്ന് മുൻഗാമികൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. മുൻഗാമികൾ പറഞ്ഞോളണമെന്നില്ല, ഹദീസിന്റെ ഉസൂല് പഠിച്ചാൽ മതി, ഹദീസിന്റെ നിദാനം പഠിച്ചാൽ മതി, അപ്പോൾ നമുക്കതിൽ നിന്ന് കണ്ടുപിടിക്കാം. അതുപോലെ
ആ കണ്ടോ, മുൻഗാമികൾ പറയണമെന്നില്ല, കാരണം ആരും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല. ഈ ലക്ഷക്കണക്കിന് ഹദീസുകൾ പഠിച്ചവർ, അത് കൈകാര്യം ചെയ്തവർ, ജീവിതം അതിനു വേണ്ടി മാറ്റിവെച്ചവർ, അവരാരും പറയാത്ത, അഹ്ലുസുന്നയുടെ ഒരു ഇമാമും പറയാത്ത ഒരു പുതിയ ആശയം കൊണ്ടുവരികയും ഇത് എവിടുന്ന് കിട്ടി, ഏത് കിതാബിലുണ്ട്, ആര് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അത് മുൻഗാമികൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഉസുൽ ഹദീസ് പഠിച്ചാൽ മതി. എന്നാ അത് പഠിച്ചേക്കണോ? അതുമില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ അർഹതയില്ല. അപ്പൊ ഈ ചികിത്സിക്കാൻ എം ബി ബി എസ് ഒന്നും വേണ്ട, സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, ഞാൻ രണ്ട് ബുക്ക് വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഓനെ അറസ്റ്റ് ചെയ്തിട്ട് ജയിലിൽ കൊണ്ടുപോയിടാന്നല്ലാതെ, അല്ലെങ്കിൽ മനുഷ്യന്മാരെ ആരോഗ്യം നശിക്കും ഇവിടെ. സഹോദരങ്ങളെ, ഈ നിലക്കുള്ള അപകടത്തിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിഷേ ഇത്തരം നിഷേധങ്ങൾ അതിനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞൊരു വാക്കുകൂടി പറയാം. ഫഅബ്തല ത്വാഇഫത്തുൻ മിമ്മൻ ഖല്ല നസീബുഹും മിനസ് സംഇ വൽ അഖ്ലി അംറൽ ഐനി. അള്ളാന്റെ ദീന് പഠിച്ചിട്ടില്ലാത്ത, ബുദ്ധിയില്ലാത്ത ചില സംഘങ്ങളിലാ ഇപ്പോൾ ധൈര്യം കാണിച്ചിരിക്കുന്നു ഈ ഐനിന്റെ കാര്യം, കണ്ണേറുമായി ബന്ധപ്പെട്ട കാര്യം ശരിയല്ലെന്ന് പറയാൻ. അവർ പറയുന്നു ഇന്നമാ ദാലിക ഔഹാമുൻ ലാ ഹഖീഖത ലഹാ, ഇത് ചില തോന്നലുകൾ മാത്രമാണ്, യാഥാർത്ഥ്യമില്ലെന്ന് പറയുന്നു. വഹാഉലായി മിൻ അജ്ഹലിന്നാസ്, ഈ പറയുന്ന ആളുകൾ ജനങ്ങളെ കുറിച്ച് ഏറ്റവും വലിയ ജാഹിലീങ്ങളാകുന്നുവെന്ന് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ അന്ന് എഴുതി വെക്കുകയാണ്. സഹോദരങ്ങളെ, നബി തങ്ങൾ പഠിപ്പിച്ച അധ്യാപനങ്ങളെ ഈ നിലക്ക് തള്ളാൻ തുടങ്ങിയാൽ ഷഹാദത്തിനെയാണ് അത് ബാധിക്കുക എന്ന ജാബിർ അമാനിയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ശ്രദ്ധിക്കുക.
ഇനി ഹദീസിനെ നിഷേധിച്ചിട്ടുള്ള ഒരാളുടെ സ്ഥാനം ഇസ്ലാമികപരമായി എവിടെയാണ്? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സാക്ഷ്യവചനത്തിന് എതിരായിട്ടാണ് ഹദീസ് നിഷേധം കടന്നു വരുന്നത്. മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ഭാഗത്തെയാണ് അവർ നിഷേധിക്കുന്നത്.
അതെ, ഷഹാദത്തിനാണ് ബാധിക്കുന്നത്. അശ്വതന്ന മുഹമ്മദ് സുദാ എന്ന ഷഹാദത്തിനെയാണ് നിഷേധം വഴി ചെന്ന് ബാധിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു. നാലാമത്തെ ചോദ്യത്തോട് അവസാനിപ്പിക്കട്ടെ. ജാബിർ അമാനി പറഞ്ഞ ഈ തത്വപ്രകാരം നിങ്ങളെ ഷഹാദത്ത് പൂർണ്ണമാണോ? നിങ്ങളെ ഷഹാദത്ത് പൂർണ്ണമാണോ? മറുപടി കേൾക്കാൻ അത് ആഗ്രഹമുണ്ട്, കിട്ടുമെന്ന പ്രതീക്ഷയിൽ അവസാനിപ്പിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.